ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ വിവാഹപ്രായത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് thodukuri ശാസ്ത്രമാണ്. നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും thodukuri ശാസ്ത്രമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ ഉള്ളിൽ എന്താണ്, അവരുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു ധാരണ നമ്മളിലേക്ക്, മൈൻഡ് റീഡിംഗ് എന്നാണ് അതിനെ പറയാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് പറയാം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു രണ്ട് സംഖ്യകൾ മനസ്സിൽ, രണ്ട് സംഖ്യകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയെ, ഏതോ ഫ്രണ്ടാവാം, സഹോദര പ്രണയമാവാം, അല്ലെങ്കിൽ നമ്മൾ പ്രണയിച്ചുകൊണ്ട് മുന്നിരുന്നതായിരിക്കും, അവരുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ അവരുടെ ഇതിനെക്കുറിച്ചാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഖ്യ പറക്കാൻ നമ്മുടെ ഇതിനകത്ത് കാണുന്ന ഏതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ രണ്ട് സംഖ്യകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ചും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന സംഖ്യ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് വരില്ല, നിങ്ങൾ തമാശക്കായിട്ട് കാണരുത്. കറക്റ്റായിട്ടത് മൈൻഡ് റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിൽ ചിന്തിക്കുക. ഒരു സംഖ്യ പൂർണ്ണമായിട്ടും മനസ്സിലങ്ങ് വിചാരിക്കുക അതിനെക്കുറിച്ച്. എന്നിട്ട് ആ വ്യക്തിനെ കുറിച്ച് നമ്മൾ വ്യക്തിയോടും കൂടെ നമ്മൾ ദേഷ്യപ്പെട്ട ഇതാണോ, അല്ലെങ്കിൽ നമ്മൾ സന്തോഷകരമായ നിമിഷങ്ങളോ, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ആലോചിക്കുക. മുഖം മാത്രം ആലോചിച്ചിട്ട് കാര്യമില്ല. അത് സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട നിമിഷങ്ങൾ ഒക്കെ ചിന്ത ചിന്തിക്കാം. അതുപോലെ തന്നെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും ഈ ഇപ്പോൾ നമ്മൾ വിവാഹപ്രായം, ഇപ്പോൾ വിവാഹം നടക്കും തിരിച്ചു വരും എന്നൊക്കെ പറയണത് ചിലപ്പോൾ നമ്മുടെ പ്രായമായിട്ടുള്ളവർക്കാണെങ്കിൽ അതിനകത്ത് പത്ത് ശതമാനവും, കുട്ടികൾക്കാണെങ്കിൽ അതായത് ഇരുപത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഒരു പത്ത് നാ മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സ് വരെ ഉള്ളവരാണെങ്കിൽ ഏകദേശം ഒരു നമുക്കൊരു തൊണ്ണൂറ് ശതമാനത്തോളമൊക്കെ പറയാം ഇപ്പോൾ സത്യമായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പ്രായമായിട്ടുള്ളവർ അതിനെക്കുറിച്ച് വിടുക. അതിനുശേഷം ഉള്ളവർ, അതായത് നാൽപ്പത്തൊമ്പതൊക്കെ വയസ്സ് വരെയുള്ളവർ ഒന്ന് ചിന്തിക്കുക. പതിനെട്ട് മുതൽ ഇപ്പോൾ അങ്ങനെ ഉള്ളൊരു മൈൻഡ് റീഡിംഗ് ആണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ഇതിലേക്ക് വരിക. അപ്പം നമ്മൾ പറയാൻ പോകുന്നത് ആദ്യത്തെ നമ്പറായ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ട് അഞ്ചിനെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ thodukuri ശാസ്ത്രം അനുസരിച്ച് എന്താണ് നമുക്കതിനകത്ത് ഉള്ളതെന്ന് നോക്കാം. നമ്മുടെ ഈ ബന്ധം, നമ്മളിപ്പോൾ കണ്ട മനസ്സിൽ കണ്ട വ്യക്തിയുമായിട്ടുള്ള ബന്ധം നല്ല ഗുണമുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ കാര്യങ്ങൾ പറയാം, നമ്മുടെ ഉള്ളിൽ, അതായത് നമുക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ മനസ്സിൽ ഉണ്ടാവും. അതായത് കുറേ കാര്യങ്ങൾ നമുക്ക് ആളോട് പറയാനായിട്ടുണ്ടാവും. അതൊക്കെ സമയമാകുമ്പോൾ പറയാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകുമ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ പറയാനായിട്ട് ഒരു ധൈര്യമില്ലാത്തൊരവസ്ഥയും, അല്ലെങ്കിൽ സമയമാകുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മളൊരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുറന്ന പുസ്തകമാകുക എന്നൊരു ഇതുണ്ട്. സഹകരണം ഉണ്ടായി, അല്ലെങ്കിൽ അതിനൊരു സഹകരണം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഒരു ഉപകാരം ചെയ്തു, ഒരു ഉപകാരം ചെയ്തിട്ട് നാലിലൊന്ന് മാത്രമേ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടാവുള്ളൂ ആളിൽ നിന്ന്. അതൊരു ഇതാണ് പറയുക, ഒരു പോയിൻ്റാണ്. അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിൽ ഉയർച്ച കുറവായിരിക്കും. സാധാ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ആൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സാധാരണയിൽ നിന്ന് മാറിയിട്ട് നമ്മളൊരു ലോകം ഒരു പൂർണ്ണ, അതെന്താ പറയുക, നമ്മുടെ അതായത് വ്യക്തി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ലോകം തന്നെ മാറിപ്പോവുക, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു. എല്ലാം ആളുകൊണ്ട് തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് മെൻ്റലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മളെ മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് ആൾ വന്നതിന് ശേഷം. ഇപ്പോൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണെങ്കിലും എന്നാൽ അധികം താമസിയാതെ അടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ കഴിവ്, അതിപ്പോൾ നിങ്ങളുടെ കഴിവ് പോലെയായിരിക്കും അതിനെക്കൊണ്ട് അവർ തിരിച്ചു വരുന്നതൊക്കെ നിങ്ങളുടെ കഴിവ് പോലെ ആയിരിക്കും. അതായത് നിങ്ങൾ രണ്ട് ധ്രുവത്തിലാണെങ്കിലും നിങ്ങൾ ഒന്നിക്കാം, അടുത്ത് തന്നെ ഒന്നിക്കാം. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും ഒന്നിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമത്തെ നമ്പറായ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മനസ്സിൽ വിചാരിച്ചവരാണ്. ആറ് അഞ്ച് ആറ് ഒമ്പത് അഞ്ച് മനസ്സിൽ വിചാരിച്ചവരുടെ കാര്യങ്ങളാണ് പറയണത്. ഈ വ്യക്തിയെ, നമ്മളീ വ്യക്തിയെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് മാറാം, ചിലപ്പോൾ നല്ലതായിട്ട് മാറാം. മനസ്സിന് ഉറപ്പുണ്ടാ ഉറപ്പുണ്ടാവില്ല ആ വ്യക്തിക്ക്. അതായത് മനസ്സിന് ഉറപ്പുണ്ടാവില്ല. പെട്ടെന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സങ്കടം വരും, ദേഷ്യം വന്നാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവമായിരിക്കും. നിങ്ങൾ അപ്പോൾ ആളുമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആളുമായിട്ട് കൂടെ കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഒരു പ്രതിസന്ധിയൊക്കെ നിങ്ങൾക്ക് ദൂരീകരിക്കാനായിട്ടൊക്കെ സാധിക്കും. ഇവർക്ക് ഈ വ്യക്തിക്ക്, അതായത് നമ്മൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിക്ക് ധൈര്യം ഉണ്ടെങ്കിലും രാത്രിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ നടക്കാൻ വരെ പേടിയാണ്. കിടക്കാൻ അല്ലെങ്കിൽ വീട്ടിൽ കിടക്കാൻ വരെ പേടിയാണ്. ദേഷ്യം ആളോട് നമ്മൾ ദേഷ്യപ്പെട്ട ആ വ്യക്തിയോട് ദേഷ്യം ആരെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരത്തേക്ക് ആളും ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നൊരു അവസ്ഥയുണ്ടാവും. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരിക്കും. പെട്ടെന്ന് തന്നെ അത് മാറിപ്പോവുകയും ചെയ്യും.
നമ്മളോടുള്ള ആ വ്യക്തിക്ക് നമ്മളോടുള്ള ധാരണ അയാളേക്കാൾ വലിയ അയാളേക്കാൾ കാര്യപ്രാപ്തിയുള്ള ഒരാളാണെന്നുള്ളൊരു വിചാരം ഉണ്ട്. പോസിറ്റീവായ സംസാരങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മുടെ ഈ ബന്ധത്തിലൊരു അകൽച്ച വരാനുള്ള കാരണം ഒന്നെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വിശ്വാസവഞ്ചനയായിരിക്കാം, അല്ലെങ്കിൽ എന്നുള്ള വാക്ക് തർക്കങ്ങളായിരിക്കാം. അപ്പോൾ ബന്ധം തുടരണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കും. വേണോ വേണ്ടയോ എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. പിന്നെ ദൈവിക ശക്തി എപ്പോഴും നിങ്ങളിലേക്ക് ഉണ്ടാവുന്നൊരു അതാണ്. അതുപോലെ തന്നെ വേണ്ട എന്ന് നിങ്ങൾ വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ കറങ്ങി തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് thodukuri ശാസ്ത്രമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ thodukuri ശാസ്ത്രം കാര്യങ്ങളൊക്കെ നിർത്തുന്നു. നന്ദി, നമസ്തേ.